Fighter TVയിലേക്ക് സ്വാഗതം. പൊള്ളുന്ന വേനൽ ചൂടിൽ വെന്തുരുകുന്ന ജനം ഇത്തിരി തണുപ്പിനും തണലിനും വേണ്ടി പരക്കം പായുകയാണ്. കുളിരും തണലും തേടി അലയുന്ന ഗ്രാമവാസികളുടെയും നഗരവാസികളുടെയും പ്രിയപ്പെട്ട ഇടമായി മാറിയിരിക്കുകയാണ് മേലേക്കടവെന്ന പ്രദേശം. വട്ടിയൂർക്കാവിൽ നിന്നും വെറും 2.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇവിടേക്ക് ഉള്ളത്. വട്ടിയൂർക്കാവ് മൂന്നാംമൂട് ആയിരവല്ലി തമ്പുരാൻ ക്ഷേത്രത്തിനടുത്താണ് കരമനയാറ്റിലെ ഈ കടവ്. ആഴവും പരപ്പും തണലും ഒഴുക്കുമുള്ള മേലേക്കടവിലേക്ക് ദിവസവും നൂറുകണക്കിന് വാഹനങ്ങളിലാണ് ആളുകൾ കുളിക്കാനായി എത്തുന്നത്. മനസ്സും ശരീരവും ഒരുപോലെ തണുപ്പിക്കുന്നതാണ് ഈ കടവിലെ കുളിയെന്ന് ഇവിടെ എത്തുന്നവർ സാക്ഷ്യപ്പെടുത്തുന്നു. കുളിക്കാൻ വരുന്നവർ മണിക്കൂറുകൾ നീന്തി തുടിച്ചാണ് മടക്കം. കടവിലെ വെള്ളത്തിലേക്ക് എടുത്തു ചാടുന്ന മുൻപരിചയമില്ലാത്തവർക്ക് സുരക്ഷാ മുന്നറിയിപ്പുണ്ട്. പുറമേ സുന്ദരവും ശാന്തവുമാണെങ്കിലും നിരവധി ജീവനുകൾ ഇവിടെ പൊലിഞ്ഞിട്ടുണ്ട്. അടുത്തത് നിങ്ങൾ ആവാതിരിക്കട്ടെ എന്നതാണ് ആ ബോർഡിലെ സൂചന. മഴക്കാലങ്ങളിൽ ഈ പ്രദേശത്ത് മേലേക്കടവിലെ നദി അടിയൊഴുക്കിനാലും ചുഴി കൊണ്ടും നിറഞ്ഞതായിരിക്കും. ഈ സമയങ്ങളിൽ ഇവിടെ കുളിക്കാൻ ഇറങ്ങിയ പലരും മരണപ്പെട്ടിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് അധികൃതർ ഇവിടെ ഒരു സുരക്ഷാ ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളത്. ആയതിനാൽ നീന്തൽ വശമില്ലാത്തവർ ഇവിടെ കുളിക്കാനിറങ്ങുന്നത് വളരെ കരുതലോടെയാവണം. നൂറുകണക്കിന് വാഹനങ്ങളിൽ ഇവിടെ കുളിക്കാനും നനയ്ക്കാനുമായി ആളുകൾ ദിനവും എത്തിച്ചേരുന്നുണ്ട്. തിരുവനന്തപുരം നഗരത്തിനോടടുത്തായതിനാൽ നഗരവാസികൾ ഏറെ പേർ ഇവിടെ കുളിക്കാനായി എത്തുന്നുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. എന്തായാലും കൊല്ലുന്ന ചൂടിൽ നിന്നും ഒരിറ്റ് തണുപ്പിനായി ആളുകളെത്തുന്ന കരമനയാറ്റിലെ മേലെ കടവാണിപ്പോൾ താരം. Fighter TV, Thiruvananthapuram.